എല്ലാവർക്കും നമസ്കാരം. ഈ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പ്രായം വർദ്ധിക്കുമ്പോൾ പോലും അവരുടെ സൗന്ദര്യത്തിന് യാതൊരു കോട്ടവും സംഭവിക്കുന്നില്ല. അവരുടെ ഈ രൂപഭംഗി ജന്മസിദ്ധമായി ലഭിച്ച ഒരു അനുഗ്രഹമാണ്. അതിനാൽ കൃത്രിമമായ ഒരു മേക്കപ്പോ അലങ്കാരങ്ങളോ ഇല്ലെങ്കിൽ പോലും അവരെ കാണാൻ അതിമനോഹരമാണ്. പൊന്നിൻ കുടത്തിനെന്തിനാണ് പൊട്ട് എന്ന ചൊല്ല് ഇവരുടെ കാര്യത്തിൽ അന്വർത്ഥമാണ്. യാതൊരു കള്ളിച്ചെറിയലുമില്ലാതെ തന്നെ ഇവരെപ്പോഴും ശോഭയോടെ നിലകൊള്ളുന്നു. ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം താഴെ പറയുന്ന നക്ഷത്രക്കാർക്കാണ് കൂടുതലായി ലഭിച്ചിരിക്കുന്നത്. അശ്വതി, തിരുവാതിര, പുണർതം, പൂയം, മകം, ഉത്രം, ആയില്യം, അത്തം എന്നിവയാണ് ആ ഭാഗ്യനക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച ഒരു സുന്ദരിയോ സുന്ദരനോ നിങ്ങളുടെ അടുത്ത സുഹൃത്തോ ബന്ധുവോ ആയി ഉണ്ടെങ്കിൽ അവരുടെ നക്ഷത്രം തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി.